Hello friends, Pavithram സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രത്തിനെ കുറേയൊക്കെ നേർവഴി കൊണ്ടുവരുന്നുണ്ട് കേട്ടോ വേദ. അങ്ങനെ വിക്രത്തിനെ വരച്ച വരയിൽ നിർത്താനായിട്ട് ശ്രമിക്കുകയാണ് വേദ. അങ്ങനെ ഒരു ദിവസം വിക്രത്തിനോട് വേദ പറയുന്നുണ്ട്, അത് വിക്രം, നീ കുറേ ഇൻ്റർവ്യൂസിലൊക്കെ ഒന്ന് പങ്കെടുക്കണം. ഇത്രയധികം വിദ്യാഭ്യാസ യോഗ്യതയൊക്കെയുള്ള നീ ഇങ്ങനെ ഒരു വെറും തെരുവ് ഗുണ്ടയായിട്ട് നടക്കേണ്ടവനൊന്നും അല്ല. രാഷ്ട്രീയത്തിലൊക്കെ നീ സജീവമായിക്കോ, പക്ഷേ ഇങ്ങനെ വെറും ഗുണ്ടയായിട്ട് തെമ്മാടി എന്നുള്ള വിളി കേട്ട് നടക്കേണ്ടവനൊന്നുമല്ല നീ എന്ന് പറയാണ്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ഞാൻ ഇങ്ങനെ ആയിപ്പോയി വേദ, എനിക്കിനി മാറാൻ പറ്റില്ല, ഇനി അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ എനിക്ക് പറ്റില്ല എന്ന് പറയാം. അപ്പോൾ വേദ പറയുന്നുണ്ട്, അങ്ങനെ പറയരുത് വിക്രം, വിക്രം നിങ്ങളെക്കൊണ്ട് ഇത് സാധിക്കും. കാരണം ആ മാഷുണ്ടല്ലോ, സുധാകരൻ മാഷ്, ഒരുപാട് കുട്ടികൾക്ക് അറിവ് പകർന്നു നൽകിയ മാഷിൻ്റെ മോനാ നിങ്ങൾ. അതുകൊണ്ട് നിങ്ങളെക്കൊണ്ട് സാധിക്കും. നിങ്ങൾക്കൊരു നല്ല മനസ്സുമുണ്ട്. എന്തിനാ ഇങ്ങനെ വീട്ടിലുള്ള അച്ഛനെയും അമ്മയും ഒക്കെ വിഷമിപ്പിക്കാനായിട്ട്? നിങ്ങളിപ്പോൾ ഒരു ജോലിക്ക് പോകണം, അതാണ് എൻ്റെ ആവശ്യം എന്ന് പറയാണ്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, എവിടെയാ അതിന് ജോലി വെച്ചിരിക്കുന്നത്? അപ്പോൾ വേദ പറയാ, ഞാൻ കുറേ സൈറ്റിലൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അതുപോലെ കുറേ ഓഫേഴ്സൊക്കെ എടുത്തു വച്ചിട്ടുണ്ട്. അതിലൊന്ന് രണ്ടെണ്ണമൊക്കെ വിളിച്ച് സെറ്റാക്കി നീ ഇൻ്റർവ്യൂവിന് പോകണം, നിനക്ക് നല്ല ഒരു ജോലി തന്നെ കിട്ടും എന്ന് പറയാണ്. അപ്പം വിക്രം പറയുന്നുണ്ട്, ആ ശരി, നീ പറഞ്ഞതല്ലേ, ഏതായാലും ഇൻ്റർവ്യൂവിന് പോയി നോക്കാം. ഇനി അഥവാ ഒന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്നോട് ആ കാര്യം പറഞ്ഞേക്കരുത്. അപ്പോൾ വേദ പറയാണ്, ഏയ് അങ്ങനൊന്നുമില്ല, നിനക്ക് ഏതേലും നല്ല ജോലി തന്നെ കിട്ടും വിക്രം എന്ന് പറയാം. അങ്ങനെ ഒരു ദിവസം രാവിലെ തന്നെ വിക്രം ഇൻ്റർവ്യൂവിനായിട്ട് പോവാണ് കേട്ടോ. രണ്ട് മൂന്ന് കമ്പനികളിലെ ഓഫറുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ടാണ് പോകുന്നത്. സർട്ടിഫിക്കറ്റ്സ് ഒക്കെ ആയിട്ട് വേദ സന്തോഷത്തോടു കൂടി യാത്ര അയച്ച് വിടുന്നൊക്കെയുണ്ട് വിക്രത്തിനെ. വിക്രം അങ്ങനെ ഇൻ്റർവ്യൂവിനൊക്കെ പോയി അറ്റൻഡ് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വേദയാണെങ്കിൽ വീട്ടിൽ അക്ഷമയോടെ ഇരിക്കുകയാണ് വിക്രത്തിന് ജോലി കിട്ടുമോ എന്നുള്ള ടെൻഷനിൽ. ആ സമയം വൈകുന്നേരം ആവുമ്പം വിക്രം വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. വരുമ്പം വേദ ചോദിക്കുന്നുണ്ട് ഓടിച്ചെന്ന്, എന്തായി വിക്രം, ഇൻ്റർവ്യൂവിനൊക്കെ പോയിട്ട് എന്തായി? അപ്പോൾ വിക്രം പറയാണ്, ആ ഇൻ്റർവ്യൂവിനൊക്കെ പോയി, രണ്ട് മൂന്ന് സ്ഥലത്ത് ഇൻ്റർവ്യൂ കഴിഞ്ഞു, ഒരു സ്ഥലത്തുനിന്ന് ഓഫർ ലെറ്ററും കിട്ടി. ആഹാ, നിനക്ക് ജോലി കിട്ടിയപ്പം അല്ലേ? അപ്പോൾ വിക്രം പറയാണ്, ആ ജോലി കിട്ടിയെന്ന് പറയാം എന്ന് പറയാണ്. എന്താ സാലറിയൊക്കെ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുമ്പം വിക്രം പറയാണ്, അത് അൻപതിനായിരം രൂപ സാലറി ഉണ്ട് എന്ന് പറയാണ്. ആഹാ, നല്ല കാര്യമാണല്ലോ, സ്റ്റാർട്ടിങ്ങിൽ തന്നെ അൻപതിനായിരം രൂപ സാലറി കിട്ടുക എന്ന് പറഞ്ഞാൽ അത് നല്ലൊരു കാര്യം തന്നെയാണല്ലോ വിക്രം.
അപ്പോൾ വിക്രം പറയാണ്, അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. ആറു മാസത്തേക്കാണ് അമ്പതിനായിരം രൂപ ബേസിക്ക്, പിന്നെ അത് കൂടാതെ ഇൻസെൻറ്റീവ്സും അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെ നല്ലൊരു എമൗണ്ട് തന്നെ കിട്ടും സാലറി ആയിട്ട്. ആറുമാസം കഴിഞ്ഞാൽ പെർമനൻ്റ് ആവുകയും ചെയ്യും, ലക്ഷക്കണക്കിന് രൂപയാകും സാലറി എന്ന് പറയുക. അപ്പോൾ വേദ പറയാണ്, വളരെ സന്തോഷം, ഈ അവസ്ഥയിൽ നിൻ്റെ കുടുംബത്തിന് ഇതൊരു നല്ല വരുമാനമല്ലേ? ഇത്രയധികം ക്വാളിഫിക്കേഷനുള്ള നിനക്ക് ജോലി കിട്ടുമെന്ന് എനിക്ക് നേരത്തെ അറിയായിരുന്നു. ഇതൊക്കെ അറിയുമ്പം നിൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ എന്തുമാത്രം സന്തോഷമായിരിക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ടോ? അത് തന്നെയല്ല, കുടുംബത്തിൻ്റെ ഈ അവസ്ഥയിൽ ഈ വരുമാനം ഒരു നല്ല തുക തന്നെയാണ്. അപ്പോഴേക്കും വിക്രം പറയാണ്, ശരി തന്നെയാ വേദേ, നീ പറഞ്ഞത് നല്ല കാര്യം തന്നെയാണ്. ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ നേരത്തെ തന്നെ ചിന്തിക്കേണ്ടതായിരുന്നു. ഇപ്പം ഇതൊക്കെ ചിന്തിക്കാൻ വേണ്ടിയിട്ട് നീ വരേണ്ടതായിട്ട് വന്നു എന്ന് പറയാണ്. അപ്പോൾ വേദ പറയാണ്, വിക്രമാദിത്യനെ ഈ വേതാളം വിടില്ലാന്ന് അറിയാലോ, മനസ്സിലായില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, ഏതായാലും സംഭവമൊക്കെ ആയല്ലോ, ഞാനൊരു സാധനം ഉണ്ടാക്കിക്കൊണ്ട് വരാം, ഈ സന്തോഷം നമുക്കൊന്ന് ആഘോഷിക്കണം, ചെറുതായിട്ടൊന്ന് മധുരമൊക്കെ കഴിച്ചിട്ട് എന്ന് വേദ പറയാണ്. ആഹാ, നിന്റെ വക മധുരമുണ്ടോ? ആയിക്കോട്ടെ, ഇനിയിപ്പം അതിനായിട്ട് മാത്രം ഞാൻ തിന്നു തന്നില്ല എന്ന് വേണ്ട എന്ന് പറഞ്ഞ് വിക്രമാദിത്യൻ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. വേദ അടുക്കളയിലേക്ക് പോയിട്ട് ഭയങ്കരമായിട്ട് എന്തൊക്കെയോ പ്രിപ്പയർ ചെയ്യാണ്. റവ കൊണ്ട് കേസരി ഉണ്ടാക്കുകയാണ് കേട്ടോ. നന്നായിട്ട് നെയ്യൊക്കെ ചേർത്ത് കേസരി ഉണ്ടാക്കി ഭയങ്കര സന്തോഷത്തോടെ കൊണ്ടുവരികയാണ്. ആദ്യം തന്നെ വിക്രമിന് കൊടുക്കുകയാണ് കേട്ടോ വേദ. എന്നിട്ട് പറയുന്നുണ്ട്, ദേ ഇത് കഴിച്ചു നോക്കിക്കേ, നിന്റെ മനസ്സിലിപ്പോൾ ഉള്ള സന്തോഷമില്ലേ അതുപോലെ തന്നെ ഒരു സന്തോഷമാണ് ഇതും എന്ന് പറയാണ്. അപ്പം വിക്രം അത് വാങ്ങിച്ചിട്ട് ചോദിക്കുക, ആഹാ ഇതെന്താ കേസരിയോ? ഇതൊക്കെ ഉണ്ടാക്കാൻ നിനക്കറിയായിരുന്നോ? നിനക്ക് പാചകമൊന്നും അറിയില്ല എന്നാണല്ലോ പറഞ്ഞത്. എന്നിട്ടിപ്പം പായസം ഉണ്ടാക്കുന്നു, കേസരി ഉണ്ടാക്കുന്നു, ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നുണ്ടോ തനിക്ക്? അപ്പം വേദ പറയാണ്, അതൊക്കെ സാധിക്കുന്നു. എൻ്റെ കഴുത്തിൽ കിടക്കുന്ന ഈ താലിയില്ലേ, ഇത് എൻ്റെ ജീവനാ. ആ ജീവന് സന്തോഷം വരുമ്പം അങ്ങനെ പലതും സാധിക്കും. ഓ, തമാശയൊക്കെ വിട് വേദ, ഇത് എങ്ങനെയാ നീ ഇപ്പൊ ഈ കേസരി ഇത്ര പെട്ടെന്ന് ഉണ്ടാക്കിയത്? അപ്പോഴേക്കും വേദ പറയാണ്, അതേ യൂട്യൂബിലൊക്കെ നോക്കിയാൽ ഇഷ്ടം പോലെ റെസിപ്പീസ് കിട്ടും, അതൊക്കെ വെച്ച് ഞാനൊരു ട്രയൽ നടത്തിയതല്ലേ, എങ്ങനെയുണ്ടെന്ന് പറ സംഭവം. അപ്പോൾ വിക്രം പറയാണ്, ഉം സൂപ്പറായിട്ടുണ്ട് കേട്ടോ, നന്നായിട്ടുണ്ട്, വിചാരിച്ചതിലും നന്നായി. ഏതായാലും ഞാൻ കഴിച്ചു കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ലെങ്കിൽ വീട്ടിൽ ബാക്കി എല്ലാവർക്കും കൊടുക്കണം കേട്ടോ. പിന്നെ എല്ലാവർക്കും സന്തോഷത്തോടെ ആ കേസരി ഞാൻ കൊടുക്കും, അതിനായിട്ടല്ലേ ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കിയത്. നീ സന്തോഷമായിട്ടിരിക്കും വിക്രം, എല്ലാം ശരിയാവുമെന്ന് പറയാണ്.
അതിനൊക്കെ ശേഷം പിന്നെ വിക്രത്തിൻ്റെ പിറന്നാൾ വരുന്നുണ്ട് കേട്ടോ. വിക്രത്തിൻ്റെ പിറന്നാൾ വരുമ്പം കമല പറയാണ്, നാളത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത അറിയോ മോക്ക്? എന്താ എന്താ അമ്മയെന്ന് ചോദിക്കുകയാണ്. അത് വിക്രത്തിൻ്റെ പിറന്നാളാണ് നാളെ എന്ന് പറയുമ്പം വേദ പറയുന്നുണ്ട്, അത് നമുക്കൊന്ന് സെലിബ്രേറ്റ് ചെയ്യണമല്ലോ, വിക്രത്തിൻ്റെ പിറന്നാളല്ലേ. അപ്പോൾ കമല പറയാണ്, ഓ അതൊന്നും അങ്ങനെ സെലിബ്രേറ്റ് ചെയ്യാറില്ല, അവനതിനോട് താല്പര്യമൊന്നുമില്ല, ഞാനൊന്ന് അമ്പലത്തിൽ പോയിട്ട് വരും, അത്രേ ഇവിടെ സെലിബ്രേറ്റ് ചെയ്യാറുള്ളൂ എന്ന് പറയാണ്. അപ്പോഴേക്കും വേദ പറയാണ്, ഇതിപ്പോൾ അങ്ങനെയല്ലല്ലോ, ഞാൻ വന്നതിന് ശേഷമുള്ള പിറന്നാളല്ലേ, നമുക്കിതൊന്ന് നന്നായിട്ട് സെലിബ്രേറ്റ് ചെയ്ത് വിക്രത്തിനെ ഒന്ന് അത്ഭുതപ്പെടുത്തിയാലോ. അപ്പൊ കമല പറയാണ്, ആ ശരി, അങ്ങനെ എങ്ങനെയെങ്കിലും ആവട്ടെ, നമുക്ക് ചെയ്യാം എന്ന് പറയാണ്. അങ്ങനെ കമലയോട് പറയുന്നുണ്ട് രാവിലെ വേദ, അമ്മേ ഞാനും കൂടി അമ്പലത്തിൽ വരട്ടെ. അപ്പൊ കമല പറയാ, പോന്നോളൂ മോളെ, വിക്രത്തിനെ കൂടെ വിളിക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ കമല പറയാണ്, എൻ്റെ പൊന്നു മോളെ അവനെങ്ങും വരില്ല, മോള് വേണമെങ്കിൽ വാ എന്ന് പറയാണ്. അങ്ങനെ കമലയും വേദയും കൂടി അമ്പലത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ചിട്ട് തിരിച്ചു വരികയാണ്. അപ്പൊ വേദ പറയുന്നുണ്ട്, നമുക്കൊരു നല്ല സദ്യ ഉണ്ടാക്കിയാലോ. അപ്പോൾ കമല പറയാണ്, ഏയ് ഇവിടെ അങ്ങനെയുള്ള പതിവൊന്നും ഉണ്ടാവാറില്ല എന്ന് പറയാണ്. അപ്പൊ വേദ പറയുന്നുണ്ട്, അത് സാരില്ലമ്മേ, ഞാൻ വന്നതിന് ശേഷമല്ലേ നമുക്കെല്ലാവർക്കും കൂടി ഒരു നല്ല സദ്യ ഉണ്ടാക്കാന്ന് പറയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി ഒരു നല്ല സദ്യയൊക്കെ ഉണ്ടാക്കി വെക്കുകയാണ് വിക്രത്തിന്. അത് കഴിയുമ്പം വേദ പറയുന്നുണ്ട്, ഇന്നത്തെ പായസം എൻ്റെ വക സ്പെഷ്യൽ എന്ന് പറയുമ്പം കമല ചോദിക്കാണ്, മോളെ നിനക്ക് പായസമൊക്കെ ഉണ്ടാക്കാൻ അറിയുമോ? അപ്പൊ വേദ പറയാണ്, പിന്നെ ഞാൻ സൂപ്പറായിട്ട് പായസം ഉണ്ടാക്കില്ലേ. അപ്പൊ നന്ദിനി പറയുന്നുണ്ട്, ഹോ അന്നത്തെ വെജിറ്റബിൾ ബിരിയാണി ഒന്നും പറയണ്ട, എന്തായിരുന്നത്, അതുപോലെ ആയിരിക്കും ഇവളുടെ പായസവും. അപ്പൊ വേദ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും അല്ല നന്ദിനി ഏടത്തി, ഇപ്പൊ ഞാനേ നന്നായിട്ട് പഠിച്ചു, യൂട്യൂബിലെ വീഡിയോസൊക്കെ കണ്ട് കണ്ട് പായസം വയ്ക്കാനും പലഹാരം ഉണ്ടാക്കാനും ഒക്കെ ഞാൻ പഠിച്ചു, പഠിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയാണ്. അപ്പൊ നന്ദിനി പറയുന്നുണ്ട്, ആ ഇതൊക്കെ ആ പായസത്തിൽ കണ്ടാ മതിയായിരുന്നു എന്ന് പറയാണ്. അങ്ങനെ വേദ ഒരു പായസമൊക്കെ വയ്ക്കുന്നുണ്ട് കേട്ടോ, നല്ല അടിപൊളി പായസം. എന്നിട്ട് എല്ലാവർക്കും അത് വിതരണം ചെയ്യുന്നൊക്കെയുണ്ട്, വീട്ടിൽ വരുന്നവർക്കും കൊടുക്കുന്നുണ്ട്. വിക്രത്തിൻ്റെ പിറന്നാളാണ് എന്ന് പറഞ്ഞ് സന്തോഷത്തെ എല്ലാവർക്കും കൊടുക്കാണ്. അപ്പോഴാണ് വിക്രം ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് വരുന്നത്. അപ്പോഴേക്കും വേദ ചോദിക്കുന്നുണ്ട്, ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? അപ്പൊ വിക്രം പറയാ, എന്താടി പ്രത്യേകത, നീ തിരിച്ച് വീട്ടിലേക്ക് പോവാണോ? അപ്പൊ വേദ പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അങ്ങനെയൊരു പ്രത്യേകതയേ ഇല്ല. പിന്നെ എന്ത് പ്രത്യേകതയുണ്ടെന്നാ നീ പറയുന്നത്? അതെ, ഇന്ന് വിക്രത്തിന്റെ പിറന്നാളല്ലേ എന്ന് ചോദിക്കാണ്. അപ്പൊ വിക്രം പറയാ, എൻ്റെ പിറന്നാളോ ഇന്നോ? ഓ അങ്ങനെയൊന്നും ഉണ്ടല്ലോ അല്ലേ, ഞാനതൊന്നും ആലോചിച്ച് നടക്കാറില്ല, അതുകൊണ്ട് പിറന്നാളായാൽ എന്താ അല്ലെങ്കിൽ എന്താ എന്ന് പറയുമ്പം വേദ സദ്യയൊക്കെ വിളമ്പി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പായസവും കൊടുക്കാണ്. എന്നിട്ട് വേദ പറയുന്നുണ്ട്, ദേ ഈ പായസം ഉണ്ടല്ലോ, ഇത് ഞാൻ ഉണ്ടാക്കിയതാ. ഹോ എൻ്റെ പോനെ, എന്നിട്ട് ആർക്കെങ്കിലും കൊടുത്തോ കുടിക്കാനായിട്ട്? അവരാരെങ്കിലും കുടിച്ചിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
വേദ പറയാണ്, എല്ലാവർക്കും കൊടുത്തു, ഞങ്ങളെല്ലാം ടേസ്റ്റ് ചെയ്തു, ആർക്കും ഒരു പ്രശ്നവും ഇല്ല. അതുകൊണ്ട് വിക്രം പേടിക്കൊന്നും വേണ്ട, ഈ പായസം ധൈര്യമായിട്ട് കുടിച്ചോളൂ എന്ന് പറയാണ്. അങ്ങനെ വിക്രത്തിന് ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ. വേദ പായസമൊക്കെ വെച്ച് പിറന്നാളിന് സദ്യയൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ. അപ്പൊ വേദയോട് പറയുന്നു, നീ എൻ്റെ പിറന്നാളിനെ കുറിച്ച് ആലോചിച്ച് വെച്ചല്ലോ, നീ അതിന് വേണ്ടിയിട്ട് ഇത്രയും സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയല്ലോ, അതെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ, ആ കാര്യത്തിൽ ഞാൻ നിന്നെ സമ്മതിച്ചു തരുന്നു എന്ന് പറയാണ്. അപ്പൊ വേദ പറയുന്നുണ്ട്, അത് മാത്രമല്ല വേറൊരു സസ്പെൻസ് കൂടിയുണ്ട് എന്ന് പറയാണ്. എന്ത്? വേറെന്ത്? ഞാനേ നിനക്കായിട്ട് ഒരു ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പൊ വിക്രം പറയുന്നുണ്ട്, ഗിഫ്റ്റോ? എന്ത് ഗിഫ്റ്റാ? ഇനി വല്ല ബോംബോ വല്ലതും ആണോ? അതെ, വലിയൊരു ആറ്റം ബോംബാ ഞാൻ വാങ്ങിയിരിക്കുന്നത്, തരട്ടെ എന്ന് ചോദിക്കുകയാണ് വേദ. എന്നിട്ട് ഒരു ഗിഫ്റ്റ് എടുത്ത് വിക്രത്തിന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അപ്പൊ വിക്രം ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇത് പൊട്ടിച്ചാല്? ധൈര്യമായിട്ട് പൊട്ടിച്ചോളൂ എന്ന് പറയാം. അപ്പൊ വേദ ആ ഇത് ഗിഫ്റ്റ് കൊടുക്കുകയാണ് വിക്രത്തിന്. വിക്രമാണെങ്കിൽ അത് പൊട്ടിച്ച് നോക്കുന്നുണ്ട്. നോക്കുമ്പം അതിൻ്റെ അകത്തൊരു ബോളാണ് കേട്ടോ, ഒരു ഫുട്ബോള്. ഇത് കാണുമ്പം വിക്രം ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ, പഴയ കാലത്തേക്കിട്ട് തൻ്റെ സ്കൂൾ ജീവിതവും കോളേജ് ജീവിതവും ഒക്കെ വിക്രം ആലോചിക്കുകയാണ്. താനൊരു നല്ല ഫുട്ബോൾ പ്ലെയർ ആയിരുന്നെന്നും ആ ബോൾ വെച്ച് കളിക്കുന്നതും എല്ലാം ഇങ്ങനെ ആലോചിക്കുകയാണ്. അങ്ങനെ വിക്രം ഒരു പഴയ കാലത്തിലേക്കൊക്കെ പോവാണ്. വിക്രത്തിന് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. അപ്പോൾ വേദയോട് പറയുന്നുണ്ട് കേട്ടോ, ഈ ഗിഫ്റ്റ് തന്നതിന് thanks, എന്നെ കുറച്ച് സമയത്തേക്കെങ്കിലും പഴയ കാലത്തിലേക്ക് കൊണ്ടുപോകാനും ആ നല്ല കാലത്തെക്കുറിച്ച് ചിന്തിക്കാനും ഒക്കെ ഇടവരുത്തിയത് നീയാണ്, അതിനൊരുപാട് സന്തോഷമുണ്ട് എന്ന് പറയുകയാണ് വിക്രം. അങ്ങനെ നല്ല അടിപൊളിയായിട്ട് രണ്ടുപേരും ഒന്നാവാൻ പോകുന്ന എപ്പിസോഡുകളാണ് വരാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.